കഴിഞ്ഞ വർഷം അബുദാബിയിൽ ആസിയാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ ഇനാഗ്രേഷന് ഞാനും പങ്കെടുത്തിരുന്നു. അതിൻ്റെ ഗസ്റ്റായിട്ട് എന്നെ ക്ഷണിച്ചു, പങ്കെടുത്തു. ഈ വർഷം ഒരുപാട് ആക്ടിവിറ്റീസിന് യു എ ഇയിൽ എത്തിയതാണ്. അപ്പോഴാണ് അവർ വീണ്ടും യു എ ഇയിൽ പുതിയ ബ്രാഞ്ചുകൾ അല്ലെങ്കിൽ പുതിയ ഷോറൂമുകൾ ആരംഭിക്കുന്നു, വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ വലിയ സന്തോഷം. ശരിക്കും ആസിയാൻ ഗോൾഡ് രണ്ടായിരത്തി പതിനാറിൽ മലപ്പുറം ജില്ലയിലെ അരീക്കോട് നിന്നും ആരംഭിച്ചു. പിന്നെ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ജി സി സിയിലും അവരുടെ പ്രവർത്തനം വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ വലിയ സന്തോഷമാണ്. ആസിയാൻ ഗോൾഡിൻ്റെ കോർപ്പറേറ്റ് ഓഫീസിലാണ് ഇപ്പോൾ ഞാൻ സന്ദർശിക്കുന്നത്, വിസിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പിറകിലുള്ള ആളുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രത്യേകിച്ചും അതിൻ്റെ എം ഡി സജാദ് വളരെ ചെറുപ്പക്കാരനാണ്, പക്ഷേ ഒരുപാട് കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. കൂടെ ഒരുപാട് വലിയ ടീമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അവരുടെ കോർപ്പറേറ്റ് ഓഫീസ് ഞാനും എൻ്റെ സുഹൃത്ത് ഇവിടെ വർക്ക് ചെയ്യുന്ന സക്കീറും കൂടെ സന്ദർശിച്ചു. ചെറിയ ഓരോ ബിസിനസ്സിനും അവരുടേതായ കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വിഷയങ്ങളും നിങ്ങളോട് ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും. എന്തൊക്കെ സുഖമല്ലേ?
നല്ല സുഖം, അടിപൊളി.
ഇത് സജാദ് ഭായ്, ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ ബോർഡാട്ടോ ഇവരൊക്കെ. ഇത് നാസർക്ക് നമ്മൾ പരിചയപ്പെടേണ്ട ആളുകളാണ്. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് കോയ, അതേപോലെ തന്നെ ഫഹദ്. അപ്പോൾ എന്താ സുഖല്ലേ?
എല്ലാവരും സുഖം, റാഹത്തായി.
സുഖമാണ്. ഇതിൻ്റെ സംഭവം എന്താ അറിയോ? പിന്നെ കഴിഞ്ഞ വർഷം ഇനാഗ്രേഷനാണ് ഞാൻ വന്നത്, അബുദാബി ഇനാഗ്രേഷന്.
ആ, അതെ അതെ, അബുദാബി.
അപ്പോൾ ഇപ്പുറ ദുബായിൽ വന്നപ്പോൾ പിന്നെ നിങ്ങൾ വലിയൊരു മുന്നേറ്റമാണ്, സന്തോഷമുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ അതൊന്ന് പ്രേക്ഷകർക്ക് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കണം.
അതെ
ഓക്കെ, ഹലോ, ഹാപ്പി.
അതെ, വളരെ സന്തോഷം.
ഇത് ഇത് ലൊക്കേഷൻ നിങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസാണിത് അല്ലേ?
ആ, ഇത് കോർപ്പറേറ്റ് ഓഫീസ്. ആ, അതെ, ബാക്ക് എൻഡിൽ നല്ലൊരു ടീമുണ്ട്.
നല്ല ടീമുണ്ട് എന്നുള്ളതാണ്. ആ, നല്ല ടീമുണ്ട്.
അതെ, അതാണ് ഞങ്ങളെ വിജയം എന്ന്.
ഏഹ് ചെക്കന് അടിപൊളി. മുപ്പര് സൗദിയാണ്, പക്ഷെ ബിസിനസ് ഇവിടെ നിങ്ങൾ കൂടുതലുണ്ട് എന്നുള്ളതാണ്.
ഊപ്പര് സൗദി. അതെ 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 അതെ.
ഓക്കെ, നസർക്ക് പിന്നെ പറയണ്ട എന്ന് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പ്രേക്ഷകർക്ക് ഒന്ന് നിങ്ങളുടെ ടീമിനെ കുറിച്ചൊന്ന് പറയാം.
ആ സാർ,
സജാദ്, ഇത് ഇതാണ് ഞാൻ ഒരു സെക്കൻഡ്, ഇതാണ് ഇതിന്റെ പിന്നെന്താ പറയാ എം ഡി എന്ന് പറയുന്നത്.
ഞങ്ങളെ ടീം എന്ന് പറഞ്ഞാൽ
തീർച്ചയായിട്ടും.
ഓക്കെ, സജാദ് ഞങ്ങൾ നാട്ടുകാരനാണ്, മലപ്പുറംകാരനാണ്. പക്ഷെ ഇവരൊക്കെ തൊട്ടടുത്ത പ്രദേശത്താണ്. എൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്താണ്, എയർ നഗറിലാണ്. പിന്നെ അതേപോലെ തന്നെ നസർ മാർ മാറഞ്ചേരിയാണ് ഇവിടെ.
അല്ല, മാറഞ്ചേരി
എന്താ എന്താണ് പറയൂ?
അസിയാൻ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ, ഓക്കെ.
അരീക്കോട് എന്ന് പറഞ്ഞ ചെറിയൊരു പട്ടണത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം മങ്കടയും ചെർപ്പുളശ്ശേരിയും അരീക്കോടും ഒക്കെ നമുക്ക് ബ്രാഞ്ചുകളുണ്ടായിട്ട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്തുകൊണ്ട് നമുക്ക് യു എയിലൊന്ന് സ്റ്റാർട്ട് ചെയ്തുകൂടാ, അങ്ങനെ ഞങ്ങളൊരു പഠനം നടത്തി. ഞങ്ങൾക്ക് ഏറ്റവും സപ്പോർട്ട് തന്നത് ഞങ്ങളെ നാസർക്കയാണ്. നാസർക്ക മുപ്പത്തി അഞ്ച് വർഷമായിട്ട് യു എയിലുള്ള ഒരാളാണ്.
ആ, മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ട്.
മുപ്പത്തഞ്ച് വർഷം,
ആ
മുപ്പത്തഞ്ചല്ല, ഫോർട്ടി ഫോർട്ടി ടു.
മുപ്പത്തഞ്ചല്ല, ഫോർ ഫോർട്ടി ടു ആ ഫോർട്ടി ടു നാൽപ്പത്തിരണ്ട് വർഷങ്ങളായിട്ട്.
ആ ആ ആ
അതുപോലെ കോയക്കാനെ പറയുകയാണെങ്കിൽ ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായി സൗദി.
സൗദിയില്ലേ?
ആ ആസിയാൻ ഗോൾഡിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഇങ്ങനെ ഞങ്ങൾക്ക് ബാക്ക് എൻഡിൽ സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരം ഞങ്ങൾക്ക് കുറച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ് തന്നെയാണ്.
ആ ഓക്കെ. ആണല്ലേ?
ആ അങ്ങനെയാണ് ഞങ്ങൾ യു എയിലേക്ക് എത്തിയത്.
പക്ഷെ അതിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തെ നമ്മൾ ഇത്രയും ചെറുപ്പത്തിലല്ലേ
സജാദിനെ ശരിക്കും പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇത് ഈ ഒരു
ഗ്രൂപ്പിൻ്റെ ആ ആ ഓക്കെ.
റീസെൻ്റ്ലി ആണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്, മനസ്സിലായോ?
ആ
ദുബായ്
ഞങ്ങൾ ദുബൈയിൽ വന്നതിന് ശേഷം ഇപ്പോൾ നമുക്ക് എത്ര വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്?
ആ
അഞ്ചോ മൂന്ന് വർഷമായി,
നമ്മൾ മൂന്ന് വർഷം.
മൂന്ന് വർഷമായിട്ടുള്ളൂ.
മനസ്സിലായോ? മുമ്പേ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ആ അറിയില്ല. ആ
അപ്പോൾ ഞാൻ സജാദിനെ പരിചയപ്പെടാൻ എൻ്റെ ഒരു ഫ്രണ്ട് മദ്രാസിലുണ്ട്, അവൻ്റെ കെയർ ഓഫിലാണ് Sajad.
ആ
Anyway he's a very very good. അനി ഞാൻ ഞാൻ കണ്ടപ്പോൾ ആ തീർച്ചയായിട്ടും എനിക്ക് ആദ്യം തന്നെ സജാദിനെ കണ്ടപ്പോഴേ എനിക്കും മനസ്സിലായി സജാദ് is A good, എന്താ പറയുക, നല്ല പേഴ്സണും പ്രത്യേകിച്ച്.
ഡെഡിക്കേറ്റഡ് ഓൾസോ അല്ലേ? ആ പേഴ്സൺ. ആ അതുകൊണ്ടാണ് ഇങ്ങനെ വളർച്ച.
ആ തീർച്ചയായിട്ടും അതിൻ്റെ
ഓക്കെ, അപ്പോൾ ഒപ്പം ഇവരുടെ
അല്ല, നമ്മളെല്ലാ
നമ്മളെല്ലാവരും.
സപ്പോർട്ടും
കാര്യങ്ങളിലും ഇപ്പോൾ ഇവരെ നമ്മളെന്തൊരു കാര്യം തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യം ഒരു ചർച്ച, ഒരു ഡിസ്കഷൻ ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് നമ്മളെ കൂടെ ഉള്ളവർ തരുമ്പോൾ നമുക്ക് അത് കിട്ടുന്ന ഒരു എനർജിയാണ് നമ്മളെപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്.
ഉണ്ടല്ലേ? ഉണ്ട്, എനർജിയാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പിന്നെ നിങ്ങളുടെ ഒരു പിന്നെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സാണ്.
അതെ അതെ.
ഇവിടെ പെട്ടെന്നുള്ള വളർച്ച ഏഹ്, പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നു.
ആ
ഇപ്പോൾ കഴിഞ്ഞ വർഷം വന്നപ്പോൾ അവിടെ ഇപ്പോൾ അതിന് ശേഷം ഇപ്പോൾ എത്ര ബ്രാഞ്ചായി?
ആ അതെ. ആ നമ്മൾ മാഷ് വന്നത് എനിക്ക് തോന്നുന്നത് മുസഫ ഷാബിയ ഓപ്പണിംഗ് ആയിരുന്നു ഒരു വർഷം മുന്നേ.
ഓപ്പണിംഗ് ആയിരുന്നു. ഓപ്പൺ
അതിന് ശേഷം നമ്മൾ ഐക്കാർഡ് സിറ്റിയിൽ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിന് ശേഷം പിന്നെ നമുക്ക് വരുന്ന നെക്സ്റ്റ് മന്ത് നമ്മളൊരു ഓപ്പണിങ് വരുന്നുണ്ട് ജബൽ അലിയിൽ, അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ പറയാം.
വരുന്നുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ ആ എന്താ നിങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്ന് എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കോ.
അപ്പം സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മളെ കസ്റ്റമർ സർവീസാണ്.
ആ ആ ആ
ഏതൊരു ബിസിനസ് സംബന്ധിച്ചിടത്തോളം കസ്റ്റമർ സർവീസ് തന്നെയാണ് വളരെ ഇമ്പോർട്ടൻറ്റ്.
ഉം, ഉം,
അതായത് നമ്മൾ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നമ്മളെ മലയാളികൾക്ക് ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാണ്.
ഉം, ഉം,
അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർ മലയാളി കമ്മ്യൂണിറ്റിയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ മലയാളികളെ നമ്മൾ എത്രത്തോളം ചേർത്ത് പിടിക്കാൻ പറ്റുമോ അത്രത്തോളം കസ്റ്റമർ നമ്മൾ ചേർത്ത് പിടിച്ചിട്ടാണ് നമ്മൾ ബിസിനസ് കൊണ്ട് ചേർത്ത് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വന്നത്
അതുതന്നെയാണ് നമ്മളൊരു വിജയം എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് സർവീസ് സെക്ടറിലായാലും അതുപോലെ ഗോൾഡിൻ്റെ കാര്യത്തിൽ ഒരുപാട് പോളിസികളുണ്ടല്ലോ, ആ പോളിസികൾ, അതുപോലെ ന്യായമായ തവണ വ്യവസ്ഥയിൽ അടക്കാൻ പറ്റുന്ന സ്കീമുകൾ, നമ്മൾ നാട്ടിൽ പഠിച്ച സ്കീമുകൾ നമ്മൾ യു എയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ് ദിർഹം മന്ത്ലി അടച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്കീമുകൾ നമ്മൾ നമ്മളെ ഷോപ്പുകളിൽ ചെയ്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ.
അതൊക്കെ തന്നെയാണ് ആസിയാൻ ഗോൾഡിനെ ഈ വളർച്ചയിലേക്ക് വരാനുള്ളൊരു കാരണം എന്ന് പറയാം.
ഇങ്ങനെ കാരണം
അല്ല, ഞാൻ സജാദിനോട് ബന്ധം പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ബന്ധപ്പെട്ടു. ഞങ്ങൾ യു എയിൽ ഒരു പരിപാടി ഇങ്ങനെ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സൗദിയിൽ നിന്ന് നമ്മുടെ യു എയിലെത്തിയത്.
ആക്ച്വലി സൗദിയിൽ എന്തൊക്കെ പരിപാടി ഉള്ളത്
നമ്മൾ പിന്നെ അതിൻ്റെ പെർഫ്യൂമിൻ്റെ കോസ്മെറ്റിക്കൊക്കെ ആയിട്ടുള്ള പരിപാടിയായിരുന്നു.
ആണല്ലേ? ആ തുറക്കാം.
ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എൺപത്തൊന്നിൽ വന്നിരിക്കണു. ഞാൻ അതേമാതിരി ഒരു പാലസ് ഇതായിട്ടാണ് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ പിന്നെ ഞാൻ എനിക്കൊരു ഒരു ഫാമിലി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, റെസ്റ്റോറൻറ്റ് ഫീൽഡ്, എൻ്റെ ബ്രദറും എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ ഇപ്പോഴും ഞാൻ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പാലസിലും അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള നിലക്കും പിന്നെ ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് എന്നുള്ള നിലക്കും ജോലി ചെയ്യുന്നുണ്ട്.
പാലസ്
അത് കൂടെ തന്നെ എൻ്റെ ഈ ബിസിനസ്, എൻ്റെ ഫാമിലി ബിസിനസ് അത് കൊണ്ട് നടക്കുന്നുണ്ട്. എൻ്റെ മകനക്ക് വേണ്ടിയിട്ടൊരു ബിസിനസ് അതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സജ്ജാദിന്
അപ്പോഴാണ് ഞാൻ മിസ്റ്റർ സജാദിനായിട്ട് ബന്ധപ്പെടുന്നതും സജാദ് ഫ്രണ്ട് മുഖാന്തരം വന്നതും. സജാദ് മാത്രമല്ല, സജാദിൻ്റെ മാതിരി തന്നെ ഒരുപാട് രണ്ട് മൂന്ന് മൂന്നാലാളുണ്ട് ഞങ്ങളുടെ കൂടെ. ഫൈസൽ, അതേമാതിരി ജലീൽ, അതേമാതിരി ജമാലാക്ക, ജമാലാജി,
ജലീൽ, അതുപോലെ ജമാൽ, സൽമാൻ.
ഒരു നല്ല ടീമുണ്ട്.
ഞങ്ങൾ നല്ലൊരു ടീമുണ്ട്, മനസ്സിലായോ?
ആ
ആസിയാൻ ഗോൾഡിന് നല്ലൊരു ടീമുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ഓക്കെ, ഗ്രേറ്റ് ഗ്രേറ്റ്. ഓക്കെ,
എല്ലാവരും കൂടിയിട്ടുള്ള പിന്നെ ഒരു ഒരു ആറേഴ് പേര് ഉണ്ട്, മനസ്സിലായോ? അങ്ങനെയാണ് ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അൽഹംദുലില്ലാ റാഹത്തിൽ പോകുന്നുണ്ട്.
റാത്താണ്.
ഗോൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഗോൾഡ് ബിസിനസ് പറയുമ്പോൾ ഒരു വളരെ കെയറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ അവർ എല്ലാം കൺട്രോൾ ചെയ്തിട്ട് പോകുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ കസ്റ്റമറിൻ്റെ എല്ലാ ഫീഡ്ബാക്കും കാര്യങ്ങളും അതൊക്കെ വളരെ നല്ല ഒരു ഇത് കൊണ്ടാണല്ലോ നമ്മൾക്ക് ആ വിജയം ഉണ്ടാകുന്നത്.
നല്ലതാണ്.
അതുകൊണ്ട് കൂടാതെ പടച്ചോൻ്റെ അനുഗ്രഹമുണ്ട് തീർച്ചയായിട്ടും.
അനുഗ്രഹം
എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ നന്നായിട്ട് പോകുന്നു.
അൽഹംദുലില്ലാ.
എന്തായാലും വളരെ സന്തോഷമുണ്ട് നിങ്ങളെ കണ്ടുമുട്ടിയതിലും.
അതെ, മാഷ് വന്നതില് മാഷ് നമ്മളെ ഉദ്ഘാടനത്തിന് അന്ന് കണ്ടു.
കാരണം മനസ്സിലായി, ആ തീർച്ചയായിട്ടും ആ കാരണം പറഞ്ഞു കേട്ടിട്ടുണ്ട് വെച്ചാൽ നേരിട്ട് കാണാൻ പറ്റിയില്ല, മനസ്സിലായി.
പക്ഷെ അന്ന് നമുക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല.
അപ്പോൾ അതും വളരെ ഒരു നിമിത്തമാണ് കാണുന്നത്.
അതെ അതെ അതെ,
എന്തായാലും വളരെ സന്തോഷം.
വളരെ സന്തോഷം. ഇനിയും ഒരുപാട് ഇത് ഈ ജി സി സിയിൽ ആസിയാൻ്റെ ഗ്രൂപ്പുകൾ വളരട്ടെ, ബ്രാഞ്ചുകൾ വളരട്ടെ, പിന്നെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് വീണ്ടും വരട്ടെ, പിന്നെ നല്ല ഗോൾഡ്, നല്ല കസ്റ്റമേഴ്സ്, ബിസിനസ് സംവിധാനം വളരട്ടെ.
ആയിക്കോട്ടെ, ഇൻഷാല്ലാ ഇൻഷാല്ലാ.
പിന്നെ ഇവരൊക്കെ നല്ല ചാരിറ്റി പ്രവർത്തകരും കൂടെയാണ്. നസർക്കൊക്കെ കോയൊക്കെ ആണെങ്കിലും സജാദാണെങ്കിലും അതിപ്പോൾ ഒക്കെ നമുക്കറിയുന്നതാണ് നേരിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ബിസിനസ്സുകാരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഒരു വിഹിതം പാവപ്പെട്ട ആളുകൾക്ക് ഉണ്ട് എന്നുള്ള സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും. ഏതായാലും വളരട്ടെ, ഇനി അടുത്ത ബ്രാഞ്ചുകൾ വരട്ടെ.
ആ ഇൻഷാല്ലാ. ഏതായാലും മാഷ് ഇൻഷാല്ലാ മാഷ് ഏതായാലും നമ്മളെ കോർപ്പറേറ്റ് ഓഫീസിൽ ഉദ്ഘാടനത്തിന് വന്നിരുന്നു.
ഏ.
പക്ഷെ അന്ന് നമുക്ക് മിങ്കിൾ ചെയ്യാനൊന്നും പറ്റിയില്ല തിരക്ക് കാരണം. പക്ഷെ നമ്മളെ കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ മാഷ് ഇവിടെ ദുബായിലെത്തിയപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്ന് വളരെയധികം സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. Thanks a lot.